ഇപ്പോൾ പിന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ബെയിൽ ആപ്ലിക്കേഷൻ ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്.
മൈക്ക് താത്ത് മാധുരി.
പിന്നെ റിപ്പോർട്ടിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
റഫീഖ് ലേശം
ഏതായാലും റിപ്പോർട്ട് വരട്ടെ. ബാക്കി കോടതിൻ്റെ പരിഗണനയിലുള്ള ഒരു കേസായതുകൊണ്ട് കേസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അതിൻ്റെ കോണ്ടന്റ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വന്ന് may be day after tomorrow ആയിരിക്കും. ഡേറ്റ് വെച്ചിട്ടില്ല. ഏതായാലും ഡേ ആഫ്റ്റർ ടുമോറോ report വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ
മീഡിയ മൈക്ക്
ബെയിൽ ആപ്ലിക്കേഷൻ ഇന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ
ബെയിൽ ആപ്ലിക്കേഷൻ.
പ്രോസിക്യൂഷൻ എന്ത്
എന്താണ് അവർ പറയുന്നത്?
ഇല്ല, പ്രോസിക്യൂഷൻ അതിന്റെ റിപ്പോർട്ട് വെക്കട്ടെ.
മീഡിയ മൈക്ക് മൈക്ക്
റിമാൻഡ് റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നേരത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ റിമാൻഡ് റിപ്പോർട്ടിലേക്ക് പോയിട്ടില്ല. ഏതായാലും ഇന്ന് പിന്നെ റിമാൻഡ് ചെയ്തല്ലോ. ഏതായാലും മറ്റന്നാൾ അതിന്റെ പിന്നെ നമ്മളെ ബെയിൽ ആപ്ലിക്കേഷന്റെ മുകളിലുള്ള റിപ്പോർട്ട് കൂടി വരട്ടെ. അതും കൂടി വന്ന്
നിങ്ങളെന്തായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടത്?
നമ്മൾ ആവശ്യപ്പെട്ട ബെയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ ബെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്ന് തന്നെ ആവശ്യപ്പെട്ട് ബെയിൽ.
നമ്മളെ പ്ലീഡിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കോടതി പരിഗണനയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് അതിന് ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വരട്ടെ, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ഷിംജിത കോടതിയോട് നേരിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഇല്ല, പറഞ്ഞിട്ടില്ല. കോടതി ചില കാര്യങ്ങൾ റിമാൻഡ് ചെയ്യുന്നതായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
എവിടുന്ന് വീട്ടിൽ ബന്ധുവീട്ടിൽ നിന്നാണ് കസ്റ്റഡി താങ്കൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ അറിയില്ല. ഏതായാലും കോടതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ
എന്തെങ്കിലും പരാതി ഷിംജിത വക്കീലോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പരാതിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ മഞ്ചേരി.